ഹലോ, ഞങ്ങളുടെ പള്ളി പെരുന്നാളായിരുന്നേ ഏപ്രിൽ 11-ാം തീയതി. ഏപ്രിൽ 5-ന് കൊടിയേറി 11-ാം തീയതി വരെയായിരുന്നു പെരുന്നാൾ. 11-നായിരുന്നു പ്രധാന തിരുനാൾ. പെരുന്നാളിന് പുത്തനുടുപ്പിടുക എന്നുള്ളത് നമ്മുടെ ഒരു പാരമ്പര്യമാണല്ലോ. ഇനി ഞാനായിട്ട് ആ പാരമ്പര്യം തെറ്റിക്കണ്ടല്ലോ എന്നോർത്ത് ഞാനും എടുത്തു ഒരു മെറ്റീരിയൽ. ഞാനൊരു റെഫറൻസ് വെച്ചാണ് മെറ്റീരിയൽ എടുക്കാൻ പോയത്. അപ്പം ആദ്യം കയറിയ കടയിലെ ഇപ്പം ഞാൻ കാണിക്കുന്ന ആ മഞ്ഞ മെറ്റീരിയൽ എനിക്കിഷ്ടപ്പെട്ടു. കറക്റ്റ് റെഫറൻസിലെ പോലെ അല്ല, പക്ഷേ അങ്ങനെ തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു തുണിയായിരുന്നു. പക്ഷെ ഞാൻ ഓർത്തു പരാഗിലൂടെ ഒന്ന് നോക്കാം കറക്റ്റ് മെറ്റീരിയൽ പോലെ കിട്ടുന്നുണ്ടോ എന്ന്. അവിടെ ചെന്നപ്പം ആ മെയിൻ ക്ലോത്തിൻ്റെ ഏകദേശം അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ എനിക്ക് കിട്ടി. കറക്റ്റല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നി. ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത റെഫറൻസിൽ അതിൻ്റെ നെക്ക് പോർഷനിൽ നെക്ക് ഡിസൈൻ വരുന്നത് ഒരു വർക്ക് മെറ്റീരിയൽ വെച്ചിട്ടാണ്. അപ്പം ഞാൻ ഈ എടുത്ത മെറ്റീരിയലിന് ചേരുന്ന ഒരു വർക്ക് മെറ്റീരിയൽ നോക്കിയിട്ട് എനിക്ക് എങ്ങൊന്നും കിട്ടിയില്ല. ചങ്ങനാശ്ശേരി ഞാൻ കുറേ കടയിൽ കയറി നോക്കി, എങ്ങൊന്നും എനിക്ക് അതിന് ചേരുന്ന ഒരു വർക്ക് മെറ്റീരിയൽ കിട്ടിയില്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു വർക്ക് മെറ്റീരിയൽ കിട്ടിയില്ല. എന്നാൽ ഞാൻ നെക്കിലെന്നാൽ ലേസ് വല്ലതും കൊടുക്കാമെന്നോർത്ത് ആ മോഡലിൽ തന്നെ തയ്ക്കാൻ ലേസ് പറ്റുന്നതുണ്ടോ എന്ന് നോക്കിയിട്ടും അതും എനിക്ക് എങ്ങൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ തീരുമാനിച്ചു എന്നാൽ പ്ലെയിനായിട്ട് തന്നെ നമ്മുടെ സാധാ സ്ലിറ്റ് കുർത്തി ഉണ്ടല്ലോ അത് തയ്ക്കാം. സ്പെഷ്യലായിട്ടുള്ള ഡിസൈനോ എൻ്റെ ഫുൾ കലാവിരുദ്ധൊന്നും എടുക്കണ്ട. തൽക്കാലം ഇത്തവണ നമുക്ക് പ്ലെയിനായിട്ട് തന്നെ തയ്ച്ച് വിടാം, സാധാ ഒരു നെക്ക് ഡിസൈൻ കൊടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ തന്നെ തീരുമാനിച്ചിട്ട് പരാഗിയും തന്നെ മെറ്റീരിയൽ എടുത്തു. ഇത് വിചിത്ര സിൽക്ക് എന്നാണ് ഈ മെറ്റീരിയലിൻ്റെ പേര്. 2.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ലൈനിങ് എടുത്തു. അതുകൂടാതെ പാൻറ്റിന് തുണി എടുത്തിട്ടുണ്ടായിരുന്നു. പാൻറ്റും തയ്ച്ചിടാന്നുള്ള രീതിയിൽ പാൻറ്റിനും തുണി എടുത്തിട്ടുണ്ടായിരുന്നു. പാൻറ്റിന് തുണി 2 മീറ്റർ എടുത്തു. പിന്നെ പ്ലെയിൻ നെറ്റ് മുറിച്ച് മേടിച്ചു. ഷോളായിട്ടിടാനായിട്ട് പ്ലെയിൻ നെറ്റും എൻ്റെ അളവിന് മുറിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാൻറ്റിനും ഷോളിനും ലേസ് വെച്ച് കൊടുക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സോ ഞാൻ അതിൻ്റെ രണ്ടിനും ചേരുന്ന രീതിയിലുള്ള ഒരു ലേസ് 4 മീറ്റർ ലേസും മേടിച്ചു. 4 മീറ്ററിൻ്റെ മുഴുവൻ ആവശ്യം വന്നില്ല. മിച്ചമുള്ളത് നമുക്ക് ലേസാണല്ലോ, പിന്നീടാണല്ലോ യൂസ് ചെയ്യാമല്ലോ. സോ ലേസും മേടിച്ചു. എന്നിട്ട് പിന്നെ സമയം പോലെ ഞാനത് കട്ട് ചെയ്തു. തലേ ദിവസത്തേക്ക് വെക്കണ്ടെന്നോർത്താണ് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഇത് തലേ ദിവസത്തേക്ക് തന്നെ വരും. പക്ഷേ ഞാൻ പാൻറ്റും ഷോളും ടോപ്പും എല്ലാം കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ പാൻറ്റ് തയ്ച്ചു കേട്ടോ. പാൻറ്റും അതുപോലെ തന്നെ ഷോളിൻ്റെ അടിയെല്ലാം മടക്കി അടിച്ച് പാൻറ്റിലും ഷോളിലും ലേസ് വെച്ചു. നമ്മൾ ഷോള് പ്ലെയിനായിട്ടായിട്ട് മുറിച്ചാണല്ലോ മേടിച്ചത്. ചുമ്മാ ഇടുവാണെങ്കിൽ അടി മടക്കി അടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. എങ്കിൽ പോലും ഞാൻ ലേസ് വെക്കുന്നതുകൊണ്ട് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വശങ്ങളെല്ലാം അടിച്ചു, മടക്കി അടിച്ചു. അതിനുശേഷം ലേസും വെച്ച് കൊടുത്തു. അപ്പം പാൻറ്റ് ഞാൻ തയ്ക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിനുശേഷം ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പാൻറ്റ് നമ്മൾ സാധാ സ്ട്രെയിറ്റ് പാൻറ്റില്ലേ, അതാണ് തയ്ച്ചേക്കുന്നത്. ഇപ്പം ഈ ലേസ് വെച്ച് കൊടുത്ത രീതിയും മടക്കി അടിക്കുന്ന രീതിയെല്ലാം ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ്, എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ട് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ശരിക്കും ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പല മെത്തേഡുകളുണ്ട്. ഇത് ഏറ്റവും സിമ്പിളസ്റ്റ് മെത്തേഡാണ്. അത് ആ രീതിയാണ് ഞാൻ ചെയ്തത്. കാരണം എനിക്കൊട്ടും സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും എളുപ്പമെന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് വിട്ടത്. അപ്പോൾ നമ്മുടെ ഷോളും മടക്കി അടിച്ചു, ഷോളിലും ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് അന്ന് തന്നെ ടോപ്പ് തയ്ച്ചു കൊടുക്കാൻ സമയം കിട്ടിയില്ല. കാരണം കൊടിയേറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സ്റ്റിച്ചിങ് പരിപാടിയിലേക്ക് കടന്നത്. അപ്പോൾ എനിക്ക് അന്ന് കുർബാനയ്ക്ക് കൊയറിന് പോകേണ്ടത് കൊണ്ട് എനിക്കന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ തീരില്ലെന്നറിയായിരുന്നു. സോ ഞാൻ സ്ലീവ് എല്ലാം ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻവാസ് ഇല്ലേ, ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഞാൻ ബാക്ക് നെക്കിലും ഫ്രണ്ട് നെക്കിലും ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തേക്കുന്നത്. അപ്പം അത് രണ്ടും തുണിയോട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇങ്ങനെയുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ഞാൻ അന്ന് തന്നെ തീർത്ത് വെച്ചു. അതാകുമ്പോൾ നമുക്ക് പിന്നെ തയ്ക്കുന്ന ദിവസം പടപടയെന്ന് കാര്യങ്ങൾ തീർക്കാലോ എന്നോർത്താണ് ഇതെല്ലാം ചെയ്തത്. അതുപോലെ തന്നെ തലേ ദിവസം നേരത്തെ വന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ, പെട്ടെന്ന് തീർത്ത് വെച്ചാലെന്നുള്ള ഒരു പ്ലാനിലാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇതൊന്നും നടന്നില്ലെന്നുള്ളതാണ്. തലേദിവസം തന്നെ രാത്രി കുത്തിയിരുന്ന് ഇതെല്ലാം ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ സ്ലീവ് ഇപ്പോൾ തയ്ച്ചെടുക്കുകയാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. നമ്മളാദ്യം ലൈനിങ്ങിലേക്ക് അടിച്ചെടുത്തിട്ട് പിന്നെ മറിച്ചിട്ട് പതിച്ചടിച്ചിട്ട് നമ്മൾ നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്ത് വിടുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് തുണി കുറച്ച് ലാഭിക്കാൻ പറ്റുമായിരിക്കുമേ. പിന്നെ ആണെങ്കിൽ ഇപ്പം ഞാൻ ഈ സ്ലീവിനായിട്ട് എടുത്ത ഭാഗം തേര് ഭാഗമാണ്. അവിടെ നമ്മൾ മടക്കി അടിക്കണമെന്നില്ല, എങ്കിൽ പോലും ഞാൻ അങ്ങനെ മടക്കി അടിച്ചെടുക്കുവാണ്. എന്നാലേ എനിക്കൊരു ആത്മസംതൃപ്തി കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. തേര് ഭാഗം നമ്മൾ സാധാരണയായിട്ട് മടക്കി അടിക്കാറില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ്. പക്ഷെ ഞാനതങ്ങനെ ചെയ്ത് വെച്ചു. പിന്നെ സ്ലീവ് നമ്മൾ ചെയ്തിട്ട് തുണിയായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അന്നത്തേക്ക് തൽക്കാലം നിർത്തിവെച്ചു. പിന്നെ സ്ലീവ് നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നു കഴിയുമ്പം എങ്ങാനും ഇച്ചിരി എക്സ്ട്രാ ലൈനിങ് ഒക്കെ നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ അത്ര എളുപ്പമായിട്ട് നിൽക്കും. അതെല്ലാം ഞാൻ ചെയ്ത് വെച്ച് തീർത്ത് കേട്ടോ. എന്നിട്ട് അന്ന് ഞാൻ പള്ളിയിൽ പോയി. അന്ന് കൊയറുണ്ടായിരുന്നു. കൊയറെല്ലാം കഴിഞ്ഞ് പിന്നെ വന്നിട്ട് തയ്ക്കാമെന്നാണ് ഓർത്തത്. പക്ഷേ ഇനി അടുത്തടുത്തുള്ള ദിവസങ്ങളിലെല്ലാം പ്രോഗ്രാം വന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. 10-ാം തീയതി രാത്രി 11:15 ഞാൻ വീണ്ടും സ്റ്റിച്ചിങ് ആരംഭിച്ചു. എനിക്ക് 11-ാം തീയതി രാവിലെ പള്ളിയിൽ പോകണം. അന്ന് 3 കൊയറുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഇതിട്ടുകൊണ്ട് പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഓർത്തു വൈകിട്ടിടാം, വൈകിട്ടാണ് പ്രദക്ഷിണവും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പം പെരുന്നാൾ കോടിയല്ലേ, വൈകിട്ടിട്ടേക്കാന്നോർത്ത് അപ്പം ഞാൻ ഒരു 3 മണിയോടുകൂടി സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. കുറച്ച് ഷേപ്പ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പം പക്ഷേ എനിക്ക് ഉറക്കം വന്നുകൊണ്ട് ഞാൻ അന്ന് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോകുന്നതിന് മുന്നേ എണീറ്റാണ് സ്ലിറ്റിൻ്റെ കുറച്ച് ഭാഗം കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നേ. അത് ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുന്നേ എണീറ്റ് സ്ലിറ്റിൻ്റെ ഭാഗമെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് അമ്മേനെ ഏൽപ്പിച്ചു ഷേപ്പിങ്ങിൻ്റെ കാര്യം. കുറച്ച് കൈയൊക്കെ ഒന്ന് ഇച്ചിരി ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചേക്കണേ ഞാൻ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ രാവിലെ 9 മണിയായപ്പോൾ പള്ളിയിൽ പോയി വന്നപ്പോൾ 1:30 2 കുർബാന രാവിലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം കുർബാന എല്ലാം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ 1:30. 1:30 ആയപ്പോൾ അമ്മ എനിക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കറക്റ്റ് അളവിന് അമ്മ എനിക്കെല്ലാം ഷേപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പടയെ നിട്ടുകൊണ്ട് പോകാനും പറ്റി.
ഇതിപ്പോ
പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഈ തയ്ക്കുന്നത്. സ്ലിറ്റിൻ്റെ കുറച്ച് ഭാഗം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു.
എന്റെ സഹായികൾ രണ്ടുപേര് ചിരിച്ച രണ്ടുപേരും യോ വെച്ചയോ ഇറക്ക് വെച്ച്. ആ ഓക്കേ.
പിന്നെ അടി മടക്കി അടിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെൻ്റെ കസിൻസ് പിള്ളേരാണ്, പെരുന്നാളിന് വന്നതാ. അപ്പോൾ ഇവരെനിക്ക് ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും ഞാൻ തയ്ക്കുന്ന കാണാൻ വേണ്ടി വന്ന് നിന്നതാണ്. എന്നാണേലും ഓടിപ്പിടിച്ചാണേലും നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്തു. ഇത് ഇട്ടു, പെരുന്നാളിന് അന്ന് തന്നെ ഇട്ടു. നമ്മൾ എല്ലാവർക്കും ഇഷ്ടമായി, കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് സന്തോഷം തോന്നി ഇതിട്ടപ്പോൾ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, തയ്ച്ചിടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയുടെ കൂടെ പെരുന്നാളിൻ്റെ കുറച്ച് മൊമെൻറ്റ്സും കൂടെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് തിരുനാൾ പ്രദക്ഷിണമാണ്. നമുക്ക് ഈ ഒരാഴ്ചയിൽ പല ദിവസങ്ങളിലും പ്രദക്ഷിണമുണ്ട്. എങ്കിൽ പോലും പ്രധാനപ്പെട്ട 2 ദിവസമാണ് ശനിയാഴ്ചയും ഞായറാഴ്ചയും. ശനിയാഴ്ചയാണ് തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദക്ഷിണം. അതുപോലെ തന്നെ ഞായറാഴ്ച തിരുനാൾ പ്രദക്ഷിണം. ആ തിരുനാൾ പ്രദക്ഷിണത്തോടു കൂടിയാണ് നമ്മുടെ കൊടിയിറക്ക് കർമ്മം നടക്കുന്നത്. അപ്പം അങ്ങനെ ഇത്തവണത്തെ പെരുന്നാൾ കൊടിയിറങ്ങി. പെരുന്നാളിന് ഫാമിലി ആണെങ്കിലും കസിൻസ് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടു.
Hi guys.
ഇപ്പോൾ ഈ കാണിച്ചതൊക്കെ പള്ളിയിലെ ഗ്യാങ്ങാണ് കേട്ടോ. പലരും പല പ്രായക്കാരാണെങ്കിലും കൂടുമ്പോൾ എല്ലാവരും ഭയങ്കര ഓളമാണ്. ഓരോ പെരുന്നാളും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ മനസ്സിലൊരു സങ്കടമാണ്. അവസാനത്തെ ദിവസത്തിലെ ആ കുറച്ച് നിമിഷങ്ങൾ ഭയങ്കര സങ്കടമാണ്. ഓരോ വർഷവും കടന്നു പോകുന്നു എന്നൊരു ചിന്തയാണെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു ആ സങ്കടത്തിന് കാരണം. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോസിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമായിട്ടും സജഷൻസായിട്ടും ഒക്കെ എന്നെ അറിയിക്കുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷം. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി സ്നേഹത്തോടെ. Thank you so much. Bye bye. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.